പുറത്തുവരുന്ന പല വിവരങ്ങളും കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. അതീവ ഗുരുതരമായ ഒരു സംഘടിത കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇത് കേവലം ഒരു ഇരയുടെ മാത്രം പ്രശ്നമല്ല. ഇതിനോടകം 15-ലധികം പെൺകുട്ടികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും അവരെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കി പരാതികൾ പുറത്തു വരാതിരിക്കാൻ നീക്കം നടന്നതുമായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. 15 പെൺകുട്ടികളും കളമശ്ശേരിയിൽ അതിഗുരുതരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു ആൺകുട്ടിയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിൻ്റെ വിവരങ്ങളും പോലീസിന് ലഭിച്ചതാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കർണാടകയിൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമ കേസ് പോലെ വലിയ മാനങ്ങളുള്ള ഒരു കേസാണ് ഇപ്പോൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരം അനുസരിച്ച് ചുരുങ്ങിയത് 15 പെൺകുട്ടികളെങ്കിലും ഇങ്ങനെയുള്ള പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വൈകുന്നത് ഈ കേസിലെ മറ്റ് ഇരകൾ അവരുടെ പക്കലുള്ള വിവിധങ്ങളായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാൻ പ്രതിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും അതുവഴി സാധിക്കും. ഇന്നലെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് വലിയ അമാന്തമാണ് കാണിച്ചത്. രക്ഷപ്പെടാൻ പഴുതുകൾ ഒരുക്കുകയാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഇന്ന് ഇത്ര സമയമായിട്ടും പ്രതിയെ സംബന്ധിച്ച് ഒരു സൂചനയും പോലീസിനില്ല എന്ന് പറയുന്നത് കേരള പോലീസിൻ്റെ കഴിവിനെക്കുറിച്ച് അറിയുന്നവരാരും ശരിയായി അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഇരകളിൽ ചിലരെങ്കിലും പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ചില ഉന്നതരായിട്ടുള്ള മറ്റുള്ള ആളുകളും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഈ കേസ് ഉണ്ടായ സമയത്ത് തന്നെ കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്, അതിജീവിതകളെ സഹായിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ അവരെ സംഘടിതമായി ആക്രമിച്ച് നിലം പരിശാക്കുന്ന ഒരു ക്രിമിനൽ സംഘം ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ പുതുതായി വളർന്നു വന്നിട്ടുള്ള ഒരു അധോലോക സംഘമാണ്. അതിൽ MLA-മാർ മാത്രമല്ല, അതിന് മുകളിലുള്ള ജനപ്രതിനിധികളുമുണ്ട് എന്നാണ് അണിയറ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതിജീവിതകൾ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ കേസ് അന്വേഷണം നടത്തുന്ന സംഘം ഗൗരവമായിട്ട് പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. ഒരു പെൺകുട്ടിയുടെ മാത്രം പീഡനത്തിൻ്റെ വിവരങ്ങളല്ല. ശാരീരികമായി പീഡിപ്പിക്കുക, അവരെ ഗർഭിണിയാക്കുക, പിന്നീട് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തുക, അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതെല്ലാം ഈ കേസിൻ്റെ മാനം വലുതാക്കുന്നതാണ്. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണ സംഘം ഒരു ഇരയിൽ മാത്രം ഒതുങ്ങി ഈ കേസിനെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യരുത്. ലഭ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം പോലീസ് തേടിയെടുക്കണം. ഭയപ്പെട്ടുകൊണ്ടും ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായും പരാതി പറയാൻ മടിച്ച ആളുകളെ അവർക്ക് ആവശ്യമായിട്ടുള്ള ധൈര്യം നൽകി അവരെ സത്യം തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം. ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ് നടന്നിരിക്കുന്നത്. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, പല രീതിയിലും സഹായിക്കാൻ മറ്റു പലരും ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണ സംഘത്തിന് ആരെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്. കളമശ്ശേരിയിലെ കേസടക്കം ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് അടക്കം വിധേയമാക്കേണ്ടി വന്ന ഒരു കേസടക്കം കേരള പോലീസിന് ലഭിച്ചതാണ്. പക്ഷെ അവർ ഒരു തരത്തിലും ഒരിഞ്ച് പോലും ആ അന്വേഷണത്തിൽ മുമ്പോട്ട് പോയില്ല. ഇത്തരം ആളുകളെ വളർത്തുന്നത് പൊതുവെ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ രംഗത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സാമൂഹ്യദ്രോഹികളുടെ ഒരു കൂടാരമായി പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പല ഉന്നതന്മാരും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഈ ക്രൈം നടന്നിരിക്കുന്നത് ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് എന്ന് കരുതാൻ ന്യായമില്ല. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങൾ ആവശ്യമുണ്ടെന്നാണ് ഞങ്ങളുടെ പക്ഷം.
നിങ്ങൾക്കൊരിക്കലും അത്ര എളുപ്പം നിർദ്ധാരണം ചെയ്യാൻ പറ്റുന്നൊരു കൂട്ടരേ അല്ല എന്നുള്ളതാണ് എന്നെ ഭയപ്പെടുത്തുന്നതും. കേരള രാഷ്ട്രീയത്തിൽ അടുത്തിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രതിഭാസമാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ എന്തിനേറെ VD Satheesan, Ramesh Chennithala, Uma Thomas, ഈ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, ഈ മുതിർന്ന നേതാക്കളെ അറപ്പുളവാക്കുന്ന രീതിയിൽ, വെറുപ്പുളവാക്കുന്ന രീതിയിൽ ഒരു യൂട്യൂബ് തുറന്നു വെച്ച് കുറച്ച് അശ്ലീല യൂട്യൂബർമാരും കുറച്ച് ഓൺലൈൻ പെയ്ഡ് ഓൺലൈൻ സംഘങ്ങളും ചേർന്ന് നടത്തുന്ന ക്രിമിനൽ സൈബർ കൂട്ടങ്ങളെയാണ് ഇവർ യഥാർത്ഥത്തിൽ ഇവരുടെ കൊട്ടേഷൻ സംഘങ്ങളെ പിന്നിൽ നിർത്തുന്നത്. ഇവരാണ് യഥാർത്ഥത്തിൽ ഇവരുടെ പിന്തുണയിൽ നിൽക്കുന്നത്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതിനകത്ത് അങ്ങേയറ്റം കമ്മ്യൂണലായ എലമെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങേയറ്റം രാജ്യവിരുദ്ധ താല്പര്യമുള്ള ആളുകൾ രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട് ഈ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഹവാല ഇടപാടുകളും റിയൽ എസ്റ്റേറ്റ് മാഫിയുമുള്ളവർ ഈ ഇടപാടുകളിലുണ്ട്. ഞാൻ പരിശോധിക്കായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യാജരേഖ കേസ് വന്നപ്പോൾ അതിലൊരു പ്രതി, ആ പ്രതി ആ സമയത്ത് 12,000 രൂപ മുത്തൂറ്റിൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലെ ഒരു ശമ്പളത്തിന് വേണ്ടി പണിയെടുത്തിരുന്ന ഒരാളായിരുന്നു. ഇയാൾ ഇന്ന് ഈ വ്യാജരേഖ കേസിൽ പ്രതിയായതിനു ശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ കൂടി ഇയാൾ ഇന്ന് സ്വന്തമായൊരു ധനകാര്യ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നു. ജിമ്മി, അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയാണ്, അത്ഭുതപ്പെടുത്തുന്ന വളർച്ച. അതേപോലെ ഈ ജോബി ജോസഫും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് നടത്തുന്ന കുറച്ച് സാമ്പത്തിക സ്ഥാപനങ്ങളുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം സഫലമായി എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മൾ കണ്ടതുപോലെ ഇദ്ദേഹത്തിന്റെ ഒരു ബന്ധു തന്നെ ഇതിൽ ഒരു പ്രധാന ഇൻവെസ്റ്ററാണ്. ആ ലിറ്റിൽ പ്ലാനറ്റ് എന്ന് പറയുന്ന കടയടക്കം തുണിക്കടയും ടോയ്ക്കടയും അടക്കം ഒന്ന് തുറന്ന് കോവിഡിന് ശേഷം സാമ്പത്തിക പ്രാരാബ്ദങ്ങളിൽ നിന്നപ്പോൾ അതും ടെക്സ്റ്റൈൽ ബിസിനസ് വലിയ സാധ്യതയേയില്ലാത്ത ഒരു ജില്ലയിൽ പത്തനംതിട്ടയിൽ ഒന്നിലധികം കടകൾ, രണ്ടോ മൂന്നോ നാലോ കടകൾ തുറന്നു വെച്ച് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കാൻ ഇതിന്റെയൊക്കെ സാമ്പത്തിക സോഴ്സ് എവിടെ നിന്നാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് അത്ര എളുപ്പം നിർദ്ധാരണം ചെയ്യാൻ പറ്റാത്ത ഒരു ക്രിമിനൽ ബുദ്ധി ഇവരുടെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ആന്റിസിപ്പേറ്ററി
ആന്റിസിപ്പേറ്ററി ബെയിൽ ഞാൻ മനസ്സിലാക്കുന്നത് പ്രജ്വൽ രേവണ്ണ കർണാടകയിൽ ജനതാദൾ സെക്കുലറിന്റെ നേതാവായിരുന്ന MP ആയിരുന്ന, ഹാസനിൽ നിന്നുള്ള MP ആയിരുന്ന, സീരിയൽ പ്രഡേറ്റർ ആയിരുന്ന, ലൈംഗിക വൈകൃതങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടാക്കിയ പ്രജ്വൽ രേവണ്ണ ആ കേസിൽ കൊടുത്തിരിക്കുന്ന ആന്റിസിപ്പേറ്ററി ബെയിലിന് സമാനമായ ആന്റിസിപ്പേറ്ററി ബെയിലാണ്. കേരളത്തിലെ പ്രജ്വൽ രേവണ്ണയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഒരു കേസല്ലല്ലോ. ഇന്ന് രമേശ് ചെന്നിത്തല തന്നെ പറഞ്ഞെന്താ, ഈ KPCCക്ക് ഒരുപാട് പരാതികൾ വന്നിരുന്നു എന്നുള്ളതാണ്. അന്ന് ആ സമയത്ത് KPCC ആ നിലപാടെടുത്തിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസിന് ഇങ്ങനെ ഈ അർത്ഥത്തിൽ തലകുനിച്ച് നിൽക്കണമായിരുന്നു. എന്നിട്ടും
അല്ല, പ്രതിപക്ഷ നേതാവിനും KPCC അന്നത്തെ KPCC പ്രസിഡന്റിനും നേതാക്കൾക്കും പരാതികൾ ധാരാളം കിട്ടി. അന്ന് ആ സന്ദർഭത്തിൽ പാർട്ടി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്.